ലോകം കണ്ട മഹാശാസ്ത്രജ്ഞൻ. പക്ഷേ ലോക ജനത കൈയെടുത്ത് തൊഴുതുകൊണ്ട് പറഞ്ഞു, ഇനി ഇങ്ങനെ ഒരാൾ ഈ ഭൂമുഖത്ത് ജനിക്കരുതേ എന്ന്. അവർ ശപിച്ചു. അങ്ങനെ ലോകം കണ്ട ക്രൂരനായ മഹാശാസ്ത്രജ്ഞനായി മാറി അയാൾ. അതാണ് ഡേവിഡ് ഓപ്പൺഹൈമർ. അമേരിക്കൻ ആണവ പദ്ധതിയുടെ തലവനായിരുന്നു അദ്ദേഹം. ഓപ്പൺഹൈമർ ഇല്ലായിരുന്നുവെങ്കിൽ അമേരിക്കയ്ക്ക് അണുവായുധമുണ്ടാക്കാൻ അന്ന് കഴിയുമായിരുന്നില്ല. അണുവായുധമുണ്ടാക്കുക മാത്രമല്ല, അത് എങ്ങനെ വിദഗ്ധമായി ഉപയോഗിച്ച് പരമാവധി ആൾക്കാരെ കൊല്ലാമെന്നുള്ള ഉപദേശം അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ട്രൂമാന് നൽകിയതും ഈ ഓപ്പൺഹൈമറാണ്. അവസാനം അദ്ദേഹം ഡ്രൂമാനോട് പറഞ്ഞു, എന്റെ കയ്യിൽ രക്തം പുരണ്ടിരിക്കുന്നു, എനിക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല, ഞാൻ ലോകത്തിന് മുന്നിൽ ശപിക്കപ്പെട്ടവനായിരിക്കുന്നു, അതിന് കാരണക്കാരൻ നിങ്ങളാണ്. ട്രൂമാൻ പറഞ്ഞു, ഹൈമർ, നിങ്ങൾ ഞങ്ങൾ ഏൽപ്പിച്ച ജോലി ചെയ്യുക മാത്രമാണ് ചെയ്തത്, അതിനുള്ള കൂലിയും നിങ്ങൾക്ക് തന്നു. അവസാനം ഹൈമറിനെ പിടിച്ച് പുറത്താക്കാനാണ് ട്രൂമാൻ അംഗരക്ഷകരോട് പറഞ്ഞത്. അമേരിക്കയെ ഇന്നത്തെ രൂപത്തിലേക്ക്, ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയാക്കി മാറ്റിയതിൽ പ്രധാന കാരണക്കാരനായ ഈ ശാസ്ത്രജ്ഞനെ പിടിച്ച് പുറത്താക്കാനാണ് ട്രൂമാൻ കൽപ്പിച്ചത്. പണ്ഡിതനാവട്ടെ പാമരനാവട്ടെ ആർക്കും ഇത് വലിയൊരു പാഠമാണ്. അവസാനം കമ്മ്യൂണിസ്റ്റ് ചാരനായി മുദ്രകുത്തി പരമാവധി പീഡിപ്പിച്ച് ഓപ്പൺഹൈമർ വിഷാദരോഗിയായി. അങ്ങനെ 1967-ൽ 62-ാമത്തെ വയസ്സിൽ അകാല മരണത്തിന് കീഴടങ്ങുകയാണ് ചെയ്തത്. രക്തം തുപ്പി തുപ്പിയാണ് അദ്ദേഹം മരിച്ചത്. അവസാനം ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പേർ ശപിച്ച ഈ മനുഷ്യൻ അങ്ങനെ മണ്ണോട് ചേർന്നു.